അപ്പോൾ നല്ലൊരു അടിപൊളി മസാജറാണ് കേട്ടത്. അടിപൊളി നല്ല സൂപ്പർ സാധനം. ഏകദേശം കടയിൽ 1500-ന്റെ മേലേക്ക് വരും. നമ്മളെടുത്ത് റേറ്റ് വരും 750 റുപ്യ ഉള്ളൂ കേട്ടോ. ഇതിന്റെ കൂടെ 3 ടൂളാണ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്?
സെറ്റാ സാറേ.
നമുക്കൊന്നുകൂടി സ്പീഡ് കൂട്ടാം. ഫാസ്റ്റും ഉണ്ട്.
നല്ല മജ കേട്ടോ, നല്ല മജയാണ്. എത്ര പ്രൈസ് പറഞ്ഞേ?
നമ്മൾ പറയും 750 വാങ്ങണുള്ളൂ.
750-നൊക്കെ.
ഓരോരുത്തർ വാങ്ങിയ കഥ പറഞ്ഞു.
നല്ല സാധനം, അടിപൊളിയാണ്.
1500 2000 റുപ്യ കൊടുത്ത് വാങ്ങണ്ടാണ്. അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ കേട്ടോ. ഇതിൽ കൂടിയത് വേണമെങ്കിൽ നമ്മളടുത്തുണ്ട്.